കേരളത്തിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി പത്തൊൻപത് പേർ, ഏതാണ്ട് ഇരുപത്തിയാറോളം സംഘടനകളുടെ പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. ആ സംഘടനകൾ ഏതൊക്കെയാണെന്ന് സ്വാഗത പ്രസംഗത്തിൽ കൃത്യമായി സംഘടനയുടെ പേര് വായിച്ച് അവരുടെ പേരും വായിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്വാഗതം പറഞ്ഞിരുന്നു. അവരെല്ലാം സദസ്സിലുണ്ടായിരുന്നു. അതിലൊരാൾ വിട്ടുപോയപ്പോൾ അവർ വന്ന് വേദിയിൽ രേഖപ്പെടുത്തി അത് പിന്നീട് ഏറ്റുപറയുകയും ചെയ്തു. പിന്നെ സ്ഥിരമായി ഇവിടെ വന്നു പോകുന്ന ടീമുകളാണ് ആലങ്ങാട് സംഘം, അമ്പലപ്പുഴ സംഘം, പേട്ടതുള്ളലൊക്കെ ചരിത്രപ്രസിദ്ധമാണ് അവരുടെ വരവുമല്ല. അങ്ങനെയുള്ള ടീം. പിന്നെ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ, മലബാർ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ, അതുപോലെ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ, കൂടൽമാണിക്യ ദേവസ്വം ബോർഡ് ക്ഷേത്ര നേതൃത്വത്തിലെല്ലാം പ്രത്യേക വാഹനങ്ങളിൽ അവർ രജിസ്റ്റർ ചെയ്തും രജിസ്റ്റർ ചെയ്യപ്പെടാത്തതുമായ ആളുകൾ എത്തിച്ചേർന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ടാണ് ഈ നമ്പർ നമ്മൾ പറഞ്ഞതിനേക്കാൾ കൂടുതൽ ഇപ്പോൾ ആദ്യം മൂവായിരം തീരുമാനിച്ചു, പിന്നെ മൂവായിരത്തി അഞ്ഞൂറ് പറഞ്ഞു, പിന്നെ അത് നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറായി മാറിയത് ഈ തരത്തിൽ നമ്മൾ പറയാത്തത് കൂടി ഈ ദേവസ്വം ബോർഡുകളുടെ നേതൃത്വത്തിൽ വന്നു എന്നുള്ളതാണ്. ഇങ്ങനെയാണ് ഏറ്റവും അവസാനമായി കൃത്യമായി കണക്കുകൾ സഹിതം മുഴുവൻ മാധ്യമങ്ങളുടെയും മുമ്പിൽ രേഖ സഹിതം ഞാനിപ്പോൾ വാർത്താ സമ്മേളനം നടത്തി.
യെസ് മിനിസ്റ്റർ, ഈ പറഞ്ഞ കൗതുകം മാത്രമല്ല, പല കൗതുകങ്ങളുണ്ട് ഈ കാര്യത്തിൽ. ഈ എണ്ണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ മിനിസ്റ്റർ തന്നെ രാവിലെ പ്രസംഗിച്ചപ്പോൾ ആ തുടക്കം വല്ലാതെ കൗതുകം ഉണ്ടാക്കിയതാണ്. ഒരു കത്ത് വായിച്ചുകൊണ്ടാണ് മിനിസ്റ്റർ ഇന്ന് പ്രസംഗം തുടങ്ങിയത്. ആ കത്തിൻ്റെ പ്രത്യേകത ഞാൻ പറയേണ്ടതില്ലല്ലോ. അത് വായിച്ചത് ആരുടെ കത്താണെന്നുള്ളത് നമുക്കറിയാം. ഒരു മുഖ്യമന്ത്രി, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ കത്ത് ആണ് താങ്കൾ വായിച്ചത്. ആ പ്രത്യേകത താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
നിശ്ചയമായും നമ്മളിപ്പോൾ ഈ കാര്യത്തിൽ ഇവിടെ വന്നു പോകാറുള്ള എല്ലാ മന്ത്രിമാരെയും മുഖ്യമന്ത്രിമാരെയും ക്ഷണിക്കണമെന്ന് ആദ്യം തന്നെ സംഘാടക സമിതി തീരുമാനിച്ചിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ മുമ്പ് ഇവിടെ വന്നിട്ടുള്ള മുഖ്യമന്ത്രിമാർ, ഇപ്പം നിലവിലുള്ള മുഖ്യമന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ, സംസ്ഥാന മന്ത്രിമാർ, അയൽ സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ, ഇവരെയൊക്കെ നമ്മൾ ക്ഷണിച്ചിരുന്നു. ആ ക്ഷണിച്ച കൂട്ടത്തിൽ രണ്ട് മുഖ്യമന്ത്രിമാരാണ് നമുക്ക് സന്ദേശം അയച്ചത്. അതിലൊന്ന് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും രണ്ടാമത് ബഹുമാന്യനായ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി യോഗി ആദിത്യനാഥുമാണ്. അദ്ദേഹം മനോഹരമായ ഒരു മെസ്സേജോട് കൂടിയാണ് നമുക്ക് അയച്ചിരുന്നത്. അതേസമയത്ത് കർണാടകത്തിൽ നിന്ന് വരാൻ തീരുമാനിച്ച മന്ത്രിയെ പോലും വിലക്കുന്ന സ്ഥിതിവിശേഷം കേരളത്തിൽ നിന്ന് ചില കൂട്ടരുടെ ഭാഗത്തുനിന്നുണ്ടായി. അത് ആരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ തെലുങ്കാനയും ആന്ധ്രാപ്രദേശുമൊക്കെ ആദ്യഘട്ടത്തിൽ വരുമെന്ന് പറഞ്ഞിരുന്നതാണ്. ഇങ്ങനെ വരാൻ തീരുമാനിച്ചിരുന്നവരെ തടസ്സപ്പെടുത്തുന്ന രൂപത്തിലേക്ക് ചിലർ നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ അതിനെല്ലാം മറികടന്നുകൊണ്ട് തമിഴ്നാട്ടിലെ രണ്ട് മന്ത്രിമാരെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അയച്ചത്. ആ പേര് സഹിതം നേരത്തെ തന്നെ നമുക്ക് തന്നിരുന്നു. അവരുടെ പ്രസംഗം ഉണ്ടായി. ഇതുകൂടാതെ മന്ത്രി പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾ അവിടെ അനൗൺസ് ചെയ്യുമ്പോൾ പിന്നീട് അന്ന് അദ്ദേഹം വേദിയിൽ കയറി വന്നതുകൊണ്ടാണ് ആ സ്വാഗത പ്രസംഗത്തിൽ വരാതെ പോയിട്ടുള്ളത്. ഇതുകൂടാതെ ഏറ്റവും ശ്രദ്ധേയമായ രൂപത്തിൽ നമ്മുടെ സെമിനാറുകൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന കൂട്ടരാണ്. അതിലൊന്ന് മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവും പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായിരുന്ന ടി കെ എ നായരായിരുന്നു ഒരു സെമിനാർ ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹമായിരുന്നു അത് നിയന്ത്രിച്ചിരുന്നത്. അതുപോലെ മറ്റൊരു സെമിനാർ നിയന്ത്രിച്ചിരുന്ന മുൻ chief secretary K Jayakumar I A S അവറുകളാണ്. വളരെ മനോഹരമായി ആ സെക്ഷൻ അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നു. ഒട്ടനവധി പ്രമുഖന്മാരായിട്ടുള്ള വിദഗ്ധന്മാരതിൽ പങ്കെടുത്തിരുന്നു. മൂന്നാമത്തെ സെഷൻ കൈകാര്യം ചെയ്തിരുന്നത് മുൻ ഡി ജി പി ജേക്കബ് പുന്നൂസും എ ഡി ജി പി ശ്രീജിത്തുമായിരുന്നു. അത് പരിചയപ്പെടുത്തിയായ ഉദ്യോഗസ്ഥന്മാരെന്ന രൂപത്തിൽ ഇങ്ങനെ ഇതിലെല്ലാം പങ്കെടുത്ത അനുഭവസമ്പത്തുള്ള ഉദ്യോഗസ്ഥ പ്രമുഖ സാങ്കേതിക വിദഗ്ധരും അതുപോലെ തന്നെ ഈ രംഗത്തെ അനുഭവസമ്പത്തുള്ള ഉദ്യോഗസ്ഥന്മാരും എല്ലാം ഇതിൽ പങ്കാളികളായി ജനപ്രതിനിധികളും പങ്കെടുത്തുകൊണ്ടാണ് ചർച്ചകളൊക്കെ നടന്നത്. ആ ചർച്ചകളെല്ലാം ക്രോഡീകരിച്ചതിൻ്റെ കൺക്ലൂഡിംഗ് സെക്ഷനിൽ ഞങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. അത് നടപ്പാക്കാൻ വേണ്ടി ഒരു കമ്മിറ്റിയെ തിരഞ്ഞെടുത്തു. അത് ഏതൊക്കെ വേണം ഏതൊക്കെ വേണ്ട. ഇതിലെല്ലാം കൂടെ ഒരു കാര്യം കൂടി എടുത്ത് സൂചിപ്പിക്കാനുള്ളത്, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഈ ആഗോള അയ്യപ്പ സംഗമം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചിലർ കോടതിയെ സമീപിച്ചപ്പോൾ അത് തടഞ്ഞില്ലെന്ന് മാത്രമല്ല, ചില നിബന്ധനകൾ മുന്നോട്ട് വെച്ചപ്പോൾ അതിൽ സുപ്രധാനമായൊരു നിർദ്ദേശമായിരുന്നു. സാധാരണ ഇപ്പോൾ നട തുറന്നിരിക്കുന്ന സമയമാണ്, നാളത്തെ കൂടിയുണ്ട്. അപ്പോൾ നേരത്തെ ബുക്ക് ചെയ്ത് വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ഒരു തടസ്സവുമില്ലാതെ പോകാനുള്ള സൗകര്യം ഉറപ്പാക്കി കൊടുക്കണം. അത് കോടതി പറഞ്ഞത് അക്ഷരം പ്രതി പാലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ അയ്യപ്പ ഭക്തന്മാർക്ക് ഒരു തടസ്സവും കൂടാതെ കാര്യങ്ങൾ കൊണ്ടുപോകുന്ന രംഗത്ത് ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു.